Hi friends, welcome to the audio classes of P S C Guruji online YouTube channel. I am Rohit, and today, as a continuation to the previous class, we are discussing about the formation of constitution by the Constituent Assembly. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഫോർമേഷൻ വരെയാണ് പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് നോക്കുന്നത്. Let's start in an year wise order. നമുക്ക് വർഷങ്ങളുടെ ഒരു ഓർഡറിൽ കാര്യങ്ങൾ നോക്കാം. Nineteen forty six December six Constituent Assembly formed. Nineteen forty six December nine the first sitting of Constituent Assembly in Central Hall of Parliament, Delhi. Doctor Sachidananda Sinha elected as the temporary president. nineteen forty-six December eleven, Doctor Rajendra Prasad elected as the permanent president of Constituent Assembly and H C Mukherjee as the vice president and B N Rao as the legal advisor. nineteen forty-six December thirty, Nehru presented the objective resolution in the Constituent Assembly. nineteen forty-six December twenty-three, end of first session of Constituent Assembly. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപം കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് അതിൻ്റെ ഫസ്റ്റ് സിറ്റിംഗ് ഡൽഹിയിലെ സെൻട്രൽ ഹാൾ ഓഫ് പാർലമെന്റിൽ നടക്കുന്നു. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഇടക്കാല പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നു. കൂടാതെ എച്ച് സി മുഖർജിയെ വൈസ് പ്രസിഡന്റായും ബി എൻ റാവുവിനെ ലീഗൽ അഡ്വൈസറായും തിരഞ്ഞെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന് നെഹ്റു പ്രശസ്തമായ ലക്ഷ്യപ്രമേയം സഭയിൽ അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഫസ്റ്റ് സെഷൻ അവസാനിക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് സഭ രൂപീകരിക്കുന്നു. ഡിസംബർ ഒമ്പതിന് ആദ്യത്തെ സിറ്റിംഗ്, ഇടക്കാല പ്രസിഡന്റായിട്ട് സച്ചിദാനന്ദ സിൻഹ. ഡിസംബർ പതിനൊന്നിന് രാജേന്ദ്ര പ്രസാ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം president, H C Mukherjee vice president, B N Rao legal adviser. December പതിമൂന്നിന് നെഹ്റു പ്രശസ്തമായ ലക്ഷ്യപ്രമേയം സഭയിൽ അവതരിപ്പിക്കുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ആദ്യത്തെ സെഷൻ കഴിയുന്നു.
Nineteen forty seven January twenty two, the Constituent Assembly unanimously approved the objective resolution. Later it became the preamble of our constitution. nineteen forty-seven June three, the Mountbatten Plan announced. It is also known as Balkan Plan, June third Plan. As a result of it, the Indian partition occurred. nineteen forty-seven July twenty-two, the Constituent Assembly adopted the national flag. nineteen forty-seven August fifteen, India became independent. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജാനുവരി ഇരുപത്തിരണ്ടിന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഐക്യകണ്ഠമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം പാസ്സാക്കുന്നു. എല്ലാവരും ഐക്യകണ്ഠേന പാസ്സാക്കുന്നു. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് പിന്നീട് പ്രിയാമ്പിൾ എന്ന ഭാഗമായിട്ട് ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് മൗണ്ട് ബാറ്റൺ പ്ലാൻ നിലവിൽ വരുന്നു. ഈ മൗണ്ട് ബാറ്റൺ പ്ലാന്റെ തന്നെ മറ്റു പേരുകളാണ് Balkan plan, June third plan മുതലായവ. ഈ മൗണ്ട് ബാറ്റൺ പ്ലാനിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്, സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഇന്ത്യയുടെ വിഭജനം നടക്കുന്നത്, ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് വേർതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നമ്മുടെ ദേശീയ പതാക അംഗീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യമാകുന്നു. അപ്പോൾ നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ലക്ഷ്യപ്രമേയം അംഗീകരിക്കുന്നു. ജൂൺ മൂന്നിന് മൗണ്ട് ബാറ്റൺ പ്ലാൻ നിലവിൽ വരുന്നു. ജൂലൈ ഇരുപത്തിരണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് അസംബ്ലി നാഷണൽ ഫ്ലാഗ് അംഗീകരിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്നു. Nineteen forty seven August twenty nine, the drafting committee was appointed by the Constituent Assembly. The chairman of the drafting committee was Doctor Ambedkar. There were seven members, including Doctor Ambedkar. The others were K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N. Gopalaswamy Ayyangar, D P Khaitan and B L Mitter. Later D P Khaitan replaced by T T Krishnamachari and B L Mitter replaced by N. Madhavrao. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഭരണഘടനാ സമിതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുന്നു. അംബേദ്കർ ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. അദ്ദേഹം ഉൾപ്പെടെ ഏഴ് പേരായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. മറ്റു members K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter തുടങ്ങിയവരായിരുന്നു. ഇതിൽ ഡി പി ഖൈത്താന് പകരം ടി ടി കൃഷ്ണമാചാരിയും ബി എൽ മിത്തറിന് പകരം എൻ മാധവറാവു പിന്നീട് ഈ കമ്മിറ്റിയിൽ വന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുന്നു. അതിന്റെ ചെയർമാൻ ഡോക്ടർ അംബേദ്കർ ആണ്. അംബേദ്കർ ഉൾപ്പെടെ ഏഴ് മെമ്പേഴ്സാണ് അതിലുള്ളത്. മറ്റു members K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter എന്നിവരാണ്. ഇതിൽ ഡി പി ഖൈത്താന് പകരം ടി ടി കൃഷ്ണമാചാരിയും ബി എൽ ഖൈ മിത്തറിന് പകരം എൻ മാധവറാവും പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളായി. Nineteen forty seven November seventeen Assembly met for the first time as a legislative body. But at that time, the membership were reduced to two ninety-nine due to the partition. nineteen forty-eight February twenty-eighth, the Constituent Assembly published a model of drafting in newspapers for public opinion. nineteen forty-eight July sixteenth, V T Krishnamachari posted as the second vice president along with H C Mukherjee. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിന് കോൺസ്റ്റിറ്റ്യൂന്റ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഒരു നിയമനിർമ്മാണ സഭയായിട്ട് ആദ്യമായിട്ട് ഒത്തുചേരുന്നു. പക്ഷേ അത്തവണ അവരുടെ മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രൂപം കൊള്ളുന്ന സമയത്ത് മുന്നൂറ്റി എൺപത്തി ഒമ്പതായിരുന്നു. പക്ഷേ വിഭജനത്തിന് ശേഷം അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പത്രങ്ങളിലൊക്കെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു മോഡൽ ഫോം പബ്ലിഷ് ചെയ്ത് കൊടുക്കുന്നു പൊതുജനാഭിപ്രായം ആരായുന്നതിന് വേണ്ടിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ വി ടി കൃഷ്ണമാചാരിയെ ഒരു രണ്ടാമത്തെ വൈസ് പ്രസിഡന്റായിട്ട് രണ്ടാം വൈസ് പ്രസിഡന്റായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. എച്ച് സി മുഖർജി കൂടാതെ. എച്ച് സി മുഖർജി നിലവിൽ ഉണ്ടായിരുന്നു. അധിക ചുമതല ഏൽക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടാം വൈസ് പ്രസിഡന്റായിട്ട് വി ടി കൃഷ്ണമാചാരിയെ അപ്പോയിന്റ് ചെയ്യുന്നു. അപ്പോൾ നാൽപ്പത്തിയേഴ് നവംബർ പതിനേഴിന് ആദ്യമായിട്ടൊരു ലെജിസ്ലേറ്റീവ് ബോഡിയായിട്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സമ്മേളിക്കുന്നു. അപ്പോഴത്തെ മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. നാൽപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് പത്രങ്ങളിൽ ഒരു മോഡൽ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു പൊതുജന അഭിപ്രായം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനാറിന് വി ടി കൃഷ്ണമാചാരിയെ ഒരു വൈസ് പ്രസിഡന്റായിട്ട്, രണ്ടാമത്തെ വൈസ് പ്രസിഡന്റായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. Nineteen forty nine November fourteen the Constituent Assembly start the eleventh and final session. Nineteen forty nine November twenty six end of the eleventh session, the Constituent Assembly adopted the Constitution. It is the only day that mentioned in the Constitution. That's why uh, we celebrate our National Day on November twenty-six.
Nineteen fifty January twenty four, once again the Constituent Assembly met for signing the Constitution. They adopted Jana Gana Mana as national anthem and Vande Mataram as national song. nineteen fifty January twenty-sixth, the Constitution came into force. India became a republic. The Constituent Assembly adopted national emblem. The Supreme Court came into existence. nineteen fifty January twenty-eighth, Supreme Court start functioning. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനാലിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പതിനൊന്നാമത്തതും അവസാനത്തതുമായിട്ടുള്ള സെക്ഷൻ, ഫൈനൽ സെഷൻ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ആ ഫൈനൽ സെഷന്റെ ലാസ്റ്റ് ആയിരുന്നു അത്. ആ സെഷൻ അവസാനിക്കുന്നു. അന്ന് തന്നെയാണ് നമ്മുടെ ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന ഒരേ ഒരു ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്താണ് നവംബർ ഇരുപത്തി ആറാണ്. അതുകൊണ്ടാണ് നമ്മുടെ ദേശീയ നിയമദിനമായിട്ട് നവംബർ ഇരുപത്തിയാറ് ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഒന്നുകൂടി സമ്മേളിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഒപ്പിട്ട് അംഗീകരിക്കുന്നു. ജനഗണമനയെ നാഷണൽ ആന്തമായിട്ടും വന്ദേമാതരത്തെ നാഷണൽ സോങ്ങായിട്ടും അംഗീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്നു. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകുന്നു. The Constituent the Constituent Assembly adopted the national emblem from Ashoka pillar. നമ്മുടെ അശോക സ്തംഭത്തിൽ നിന്നുള്ള നമ്മുടെ ദേശീയ ചിഹ്നം അംഗീകരിക്കുന്നു. സുപ്രീം കോടതി നിലവിൽ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ട് സുപ്രീം കോടതി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനാലിന് അവസാനത്തെ സെഷൻ തുടങ്ങുന്നു. നവംബർ ഇരുപത്തി ആറിന് ആ സെഷൻ തീരുന്നു. ആ സെഷനിൽ തന്നെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി ചേർത്തിരിക്കുന്ന ഒരേ ഒരു ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. അതുകൊണ്ടാണ് നമ്മൾ നാഷണൽ ലോ ഡേ ആയിട്ട് നവംബർ ഇരുപത്തി ആറ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഒരിക്കൽ കൂടി സമ്മേളിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഒപ്പിട്ട് അംഗീകരിക്കുന്നു. ജനഗണമനയെ നാഷണൽ ആന്തമായിട്ടും വന്ദേമാതരത്തെ നാഷണൽ സോങ് ആയിട്ടും അംഗീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്നു. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകുന്നു. നമ്മുടെ നാഷണൽ എംബ്ലം അശോക സ്തംഭത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നു. സുപ്രീം കോടതി നിലവിൽ വരുന്നു. അതുവരെ ഫെഡറൽ കോർട്ട് എന്ന ഒരു രീതിയിലാണ് സുപ്രീം കോടതി നിന്നത്, ആ പേരിലാണ് നിന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതലാണ് അത് സുപ്രീം കോടതി എന്ന രീതിയിൽ ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ജനുവരി ഇരുപത്തി ആറിനാണ് അത് സുപ്രീം കോടതി നിലവിൽ വന്നത്. ജനുവരി ഇരുപത്തെട്ടിന് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
അത്രയാണ് ഇയർ വൈസ് ആയിട്ടുള്ളത്. In considering the uh, date, the days, expense and other factors, the Constituent Assembly completed the Constitution in eleven sessions and they took two year, eleven months and seventeen days. A total of one sixty-six days took. In that, one fourteen days take for making the drafting procedure only. The total estimated expense was sixty-four lakhs. And when it came into force, the first stage, it had two, twenty-two parts, three ninety-five articles and eight schedules. നമ്മുടെ ഭരണഘടന ഇത്ര ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഭരണഘടന വന്ന വന്ന് അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നതിന് ശേഷം അതിൻ്റെ കണക്കുകളെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ മൊത്തം ഈ പതിനൊന്ന് സെഷനുകളിലായിട്ട് രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എടുത്തു നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പൂർത്തീകരിക്കാനായിട്ട്. ഇത്രയും കാലയളവിൽ നൂറ്റി അറുപത്തിയാറ് ദിവസമാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സമ്മേളിച്ചത്. അതിൽ നൂറ്റി പതിനാല് ദിവസവും ഡ്രാഫ്റ്റിംഗ് പ്രൊസീജിയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിച്ചത്. നമ്മുടെ എസ്റ്റിമേറ്റഡ് എക്സ്പെൻസ് ചെലവ് ഏകദേശ കണക്കനുസരിച്ച് അറുപത്തിനാല് ലക്ഷം രൂപയായി. ഇത്രയും ചെയ്ത് വന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആദ്യ ഫോമിന് ഇരുപത്തിരണ്ട് പാർട്ടുകളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളും എട്ട് ഷെഡ്യൂളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാനായിട്ട് മൊത്തം പതിനൊന്ന് സെഷൻസ് എടുത്തു. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എടുത്തു. നൂറ്റി അറുപത്തി ആറ് ദിവസം എടുത്തു. ഈ നൂറ്റി അറുപത്തി ആറ് ദിവസത്തിൽ നൂറ്റി പതിനാല് ദിവസവും എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഡ്രാഫ്റ്റിംഗ് പ്രൊസീജിയറിന് വേണ്ടി ചെലവഴിച്ചു. നമുക്ക് വേണ്ടി വന്ന മൊത്തവും ചെലവ് തുക അറുപത്തിനാല് ലക്ഷം രൂപയാണ്. അത് ഇത്രയും ചെയ്തു കഴിഞ്ഞിട്ട് വന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആദ്യ രൂപത്തിന് ഇരുപത്തിരണ്ട് പാർട്ടും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളും എട്ട് ഷെഡ്യൂളുകളും ഉണ്ടായിരുന്നു. Then look into the committees of the Constituent Assembly. There were a total of twenty-two committees in the Constituent Assembly. Eight were major and forty were minor. The major eight committees were the first one, Union Power Committee, second one, Union Constitution Committee, third one, State Committee. The three were chaired by Jawaharlal Nehru. The fourth one was Steering Committee, fifth one, Rules of Procedure Committee. These two were chaired by Doctor Rajendra Prasad. The sixth one is the Drafting Committee. Everybody knows Doctor Ambedkar was its chairman. The seventh one is Provincial Constitution Committee, and the eighth one is Advisory Committee. Doctor Patel was the chairman of both these committees. And in the Advisory Committee, it has four subcommittees.
Therefore fundamental right chaired by J B Kripalani, minority affairs chaired by H C Mukherjee, tribal areas headed by Gopinath Bardoloi, excluded areas headed by A V Thakur. നമ്മുടെ ഭരണഘടനയുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ് കമ്മിറ്റികൾ. മൊത്തം ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് ഉണ്ടായിരുന്നത്. എട്ടെണ്ണം മേജർ കമ്മിറ്റികളും പതിനാലെണ്ണം മൈനർ കമ്മിറ്റികളും. അതിലെ മേജർ കമ്മിറ്റികളെ അതിൻ്റെ ചെയർമാൻമാരെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് യൂണിയൻ പവേഴ്സ് കമ്മിറ്റി, രണ്ട് യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, മൂന്ന് സ്റ്റേറ്റ്സ് കമ്മിറ്റി. ഈ മൂന്ന് കമ്മിറ്റികളുടെയും ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നാല് സ്റ്റിയറിംഗ് കമ്മിറ്റി, അഞ്ച് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി. ഈ രണ്ട് കമ്മിറ്റികളുടെയും ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആറാമത്തത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്, എല്ലാവർക്കും അറിയാം, ഡോക്ടർ അംബേദ്കർ ആണ് അതിന്റെ ചെയർമാൻ. ഏഴ് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, എട്ട് അഡ്വൈസറി കമ്മിറ്റി. ഈ രണ്ട് കമ്മിറ്റിയുടെയും ചെയർമാൻ പട്ടേലായിരുന്നു. ഇതിൽ അഡ്വൈസറി കമ്മിറ്റി തന്നെ ഒരു നാല് സബ് കമ്മിറ്റിയായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫണ്ടമെന്റൽ റൈറ്റിന് വേണ്ടിയിട്ട്, അതിന്റെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. മറ്റൊന്ന് മൈനോറിറ്റി അഫയേഴ്സിന് വേണ്ടിയിട്ട്, അതിന്റെ ചെയർമാൻ എച്ച് സി മുഖർജി ആയിരുന്നു. മൂന്നാമത്തത് ട്രൈബൽ ഏരിയാസിന് വേണ്ടിയിട്ടുള്ളത്, അതിന്റെ ചെയർമാൻ ഗോപിനാഥ് ബർദോളി ആയിരുന്നു. നാലാമത്തത് എക്സ്ക്ലൂഡഡ് ഏരിയാസിന് വേണ്ടിയിട്ട്, അതിന്റെ ചെയർമാൻ എ വി താക്കർ ആയിരുന്നു. അപ്പോൾ മൊത്തം ഇരുപത്തിരണ്ട് കമ്മിറ്റീസ് ഉണ്ട്. എട്ടെണ്ണം മേജറാണ്, പതിനാലെണ്ണം മൈനറാണ്. എട്ട് മേജറിൽ Union Powers Committee, Union Constitution Committee, States Committee. മൂന്ന് കമ്മിറ്റികളുടെയും ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണ്. Steering committee, rules of procedure committee, രണ്ട് കമ്മിറ്റികളുടെയും ചെയർമാൻ രാജേന്ദ്ര പ്രസാദാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ അംബേദ്കർ ആണ്. Provincial Constitution Committee, Advisory Committee, രണ്ട് കമ്മിറ്റികളുടെയും ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. അതിൽ തന്നെ അഡ്വൈസറി കമ്മിറ്റിക്ക് ഒരു നാല് സബ് കമ്മിറ്റിയുണ്ട്. ഒന്ന് ഫണ്ടമെന്റൽ റൈറ്റിന് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് മൈനോറിറ്റി അഫയേഴ്സിന് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് ട്രൈബൽ ഏരിയാസിന് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് എക്സ്ക്ലൂഡ് ഏരിയാസിന് വേണ്ടിയിട്ടുള്ളത്. അതിൽ ഫണ്ടമെന്റൽ റൈറ്റ് സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. മൈനോറിറ്റി അഫയേഴ്സ് സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എച്ച് സി മുഖർജി ആയിരുന്നു. ട്രൈബൽ ഏരിയ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ഗോപിനാഥ് ബർദോളി ആയിരുന്നു. എക്സ്ക്ലൂഡ് ഏരിയ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എ വി താക്കർ ആയിരുന്നു. So friends, uh, that's all about the formation of constitution, expense and the committees. So in the next topic, we will discuss about the structure of our constitution. That's all. Thank you.